എന്റെ കുഞ്ഞു പോയി ഡോക്ടർ. അവള് ഞങ്ങളെ വിട്ടു പോയി. അവളെ രക്ഷിക്കാൻ സാധിച്ചില്ല ഡോക്ടർ.
ഇന്നലെ ഡോക്ടർ പോയി അല്പം കഴിഞ്ഞപ്പോ കുഞ്ഞിന് ഫിക്സ് വന്നു.
ഉടനെ എന്താ എന്നെ വിളിക്കാഞ്ഞത്?
വിളിച്ചു ഗോപിച്ചേട്ടാ, പക്ഷെ നിങ്ങളുടെ ഭാര്യ രാത്രി നിങ്ങൾ ഉപദ്രവിക്കരുതെന്ന് പറഞ്ഞു ഫോൺ കട്ട് ചെയ്തു.
ആരാ സുമതി?
ആരോ റോങ് നമ്പർ വിളിച്ചതാ. ഗോപിച്ചേട്ടൻ സമയത്തിന് വന്നിരുന്നെങ്കിൽ എന്റെ മകളെ രക്ഷിക്കാൻ ചേട്ടന് സാധിക്കുമായിരുന്നു. എന്റെ മോളെ.
സുമതി, ഇന്നലെ രാത്രി ഷീലേനെ ഫോണിൽ വിളിച്ചോ? എന്താ ഒന്നും മിണ്ടാത്തെ? ചോദിച്ചേ കേട്ടില്ലേ? രാത്രി ഉപദ്രവിക്കരുതെന്ന് പറഞ്ഞ് ഫോൺ ഡിസ്കണക്ട് ചെയ്തോ?
ചെയ്തു.
നീ ഒരു പെണ്ണല്ലേ? നീ പ്രസവിച്ചവളല്ലേ? നീ കാരണം ഷീലയ്ക്ക് അവളുടെ കുഞ്ഞ് നഷ്ടപ്പെട്ടു. ഇത്ര മനുഷ്യത്വമില്ലാത്തവളായി പോയല്ലോ. എന്റെ രോഗികളുടെ ജീവൻ എന്റെ കയ്യിലാണ്. അവരെ രക്ഷിക്കേണ്ട ചുമതല എനിക്കുണ്ട്. ഞാൻ ഇന്ന് വരെ നേടിയതെല്ലാം നീ കാരണം എനിക്ക് നഷ്ടപ്പെട്ടു. നിന്റെ കൊള്ളരുതായ്മ കൊണ്ട് ഞാനൊരു കൊലപാതകിയായി. ഇല്ല, ഇനി ഞാനിത് സഹിക്കില്ല. ഒരു ഡോക്ടറുടെ ഭാര്യയായിരിക്കാനുള്ള യോഗ്യത നിനക്കില്ല. ഇനി നാം ഇവിടെ ഒരുമിച്ച് ജീവിക്കില്ല. പോ, ഇറങ്ങി പോയിവിടുന്ന്. ഒരു ഡോക്ടറുടെ ഭാര്യയായിരിക്കാനുള്ള യോഗ്യത നിനക്കില്ല. നാം ഇനി ഇവിടെ ഒരുമിച്ച് ജീവിക്കില്ല. പോ, ഇറങ്ങി പോയിവിടുന്ന്.
ഞാൻ പോകുന്നു.
എങ്ങോട്ട്
നിങ്ങളുടെ ഭാര്യയായിരിക്കാനുള്ള യോഗ്യത എനിക്കില്ല.
എന്നാര് പറഞ്ഞു? നിന്റെ തോന്നലായിരിക്കും.
അല്ല, നിങ്ങൾ പറഞ്ഞതാണ്. ഇവിടെ നിന്നിറങ്ങി പോകാനും നിങ്ങൾ പറഞ്ഞു.
ഞാൻ ദേഷ്യം വന്നപ്പോ എന്തൊക്കെയോ പറഞ്ഞു, അതുകൊണ്ട് നീ ഇറങ്ങി പോണു.
നിങ്ങളങ്ങനെ എന്തോ പറഞ്ഞു പോയതല്ല, മനഃപൂർവ്വം ബോധപൂർവം പറഞ്ഞതാണ്.
നിങ്ങൾ എന്നെ അടിക്കുകയും ചെയ്തു. എനിക്കിതൊന്നും സഹിക്കാനാവില്ല.
സംഭവിച്ചതെന്താണെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ? നീ ഒന്ന് ഓർത്തു നോക്ക്. നിന്റെ ആ പ്രവൃത്തി ഒരു കുഞ്ഞിന്റെ മരണത്തിനിടയാക്കിയില്ലേ?
വേണമെന്ന് കരുതി ഞാനങ്ങനെ ചെയ്തു എന്നാണോ നിങ്ങൾ പറയുന്നത്? രാത്രി ഇങ്ങനെ ഒരു ഫോൺ കോൾ വരുമെന്ന് നിങ്ങൾ എന്നോട് പറഞ്ഞിരുന്നോ?
എന്തിനു പറയണം? ഒരു ഡോക്ടറെ രാത്രി ആരെങ്കിലും വിളിക്കുന്ന നേരം പോക്കിന് വേണ്ടിയിട്ടാണ്.
നിങ്ങളെ അങ്ങനെ പലരും വിളിക്കാറുണ്ട്, പകലും രാത്രിയും നേരം പോക്കിന് വേണ്ടി തന്നെ. എന്തിന്? എനിക്ക് പറയാനുള്ളതെല്ലാം ഞാൻ പറയും. സ്ത്രീകൾ അനാവശ്യമായി നിങ്ങളെ ഫോണിൽ വിളിച്ചിട്ടില്ലേ? എനിക്കിതെല്ലാം അറിയാമെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ലേ?
ഓ, ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. നീ അസൂയാലുവാണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നീ ഇത്ര മോശപ്പെട്ട പ്രവൃത്തി ചെയ്തത്.
അനാവശ്യമായി എന്നെ കുറ്റപ്പെടുത്തരുത്. ഇത്തരം ഒരു സന്ദർഭത്തിൽ ഒരമ്മയുടെ വിഷമം എനിക്കും അറിയാം. ഞാനൊരമ്മയാണ്.
ആണോ? എങ്കിൽ നീ ഇത് പ്രവർത്തിക്കുമായിരുന്നില്ലല്ലോ.
എന്താ ഞാൻ ചെയ്തത്? ക്ഷീണിച്ചവശനായി വന്നു കയറിയ നിങ്ങൾ ഭക്ഷണം പോലും കഴിക്കാതല്ലേ കിടന്നുറങ്ങിയത്? അപ്പോൾ ഫോൺ വന്ന കാര്യം പറഞ്ഞ് ഞാൻ നിങ്ങളെ ഉപദ്രവിച്ചില്ല. ഇതാണോ ഞാൻ ചെയ്ത തെറ്റ്? നിങ്ങളുടെ സുഖവും സ്വൈരവും നശിപ്പിക്കരുതെന്ന് കരുതി പ്രവർത്തിച്ചത് കൊണ്ടാണോ ഞാൻ നിങ്ങളുടെ ഭാര്യയായിരിക്കാൻ യോഗ്യതയില്ലാത്തവളായി പോയത്? നിങ്ങൾ എന്നെ യാദൃശ്യമായി കണ്ടുമുട്ടി വിവാഹം കഴിച്ചതല്ലല്ലോ. ഞാൻ ആരാണെന്നും എന്റെ യോഗ്യത എന്താണെന്നും നിങ്ങൾക്ക് പണ്ടേ അറിയാവുന്നതല്ലേ? ഏതായാലും ഒരു കാര്യം എനിക്ക് മനസ്സിലായി. ഇത്തരം ഒരു സന്ദർഭത്തിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുകയായിരുന്നു. ഞാൻ ഒഴിഞ്ഞു പോകേണ്ടത് നിങ്ങളുടെ ഒരു ആവശ്യമാണ്. ഇല്ല, ഇനി ഞാനിവിടെ നിൽക്കുന്നില്ല.
നീ എന്നെ ഭീഷണിപ്പെടുത്തുകയാണോ അതോ ഭയപ്പെടുത്തുകയാണോ? നിനക്ക് പോകണമെങ്കിൽ പോകാം, ഞാനാണോ മൈൻഡ് ചെയ്യുന്നതല്ല. നീ അങ്ങനെ പോയി തനിക്ക് ജീവിക്കുന്ന എനിക്കൊന്ന് കാണാമല്ലോ.
കാണാം, ആർഭാടങ്ങളോടുകൂടി അല്ലെങ്കിലും അഭിമാനത്തോടെ തന്നെ ഞാൻ ജീവിക്കും.
ശരി, അങ്ങനെയെങ്കിൽ അങ്ങനെ. കുറെ കഴിയുമ്പോൾ നിനക്ക് മനസ്സിലാകും നിനക്ക് നഷ്ടപ്പെട്ടത് എന്താണെന്ന്.
എന്നിട്ട് ഞാനിങ്ങോട്ട് തിരിച്ചു വരുമെന്നാണോ? ഒരിക്കലും വരൂല്ല. എനിക്കൊരു സ്വത്തേ ഉള്ളൂ, ആത്മാഭിമാനം. അതെനിക്ക് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ നിന്ന് പോകുന്നത്. വാടാ മോനെ.
മോനെ ഇവിടെ കൊണ്ടുപോകുന്നു?
എന്റെ മോൻ എന്റെ കൂടെ നിൽക്കുന്നതാ നല്ലത്.
അല്ല, എന്റെ മകൻ എന്റെ കൂടെ വളരണം. നിന്റെ കൂടെ വളർന്നാൽ അവൻ ദരിദ്രവാസിയായി ജീവിക്കും, താണ നിലയിൽ വളരും. വാടാ മോനെ.
ഞാൻ പണക്കാരി അല്ലെങ്കിലും ഒരു കാര്യം പറഞ്ഞേക്കാം, മോനെ വേണ്ട പോലെ ശ്രദ്ധിച്ചു വളർത്താൻ നിങ്ങളെ കൊണ്ടാവില്ല. അവനെ ഞാൻ കൊണ്ടുപോകാം.
നോ, എനിക്കറിയാം അവനെ വളർത്താൻ. നിന്റെ കൂടെ വിടില്ല.
ശരി, എന്തായാലും എന്റെ വയറ്റിൽ വളർന്നുകൊണ്ടിരിക്കുന്ന കുഞ്ഞിനെ എന്നിൽ നിന്നും അകറ്റാൻ നിങ്ങളെ കൊണ്ടാവില്ലല്ലോ.
മോൻ കഴിക്കേ. ആ
വേണ്ട
നല്ല മോനല്ലേ, കഴിക്കേ.
വേണ്ട, എനിക്ക് വേണ്ട.
പാല് കൊടുക്കും. ആ
ഓടി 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 ആ ഓടി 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 അങ്ങനെ അങ്ങനെ സ്പീഡിൽ പോട്ടെ. ഹായ്.
ഹായ്. മോന്റെ കാറ് പുതിയതാണല്ലോ, എന്ത് ഭംഗിയാണ്. ആ മോൻ ഓടിച്ചു നോക്ക്. ശിവരാമനായരെ മോനെ നോക്കിക്കോണം.
ഓ
ബൈ.
ആ പോട്ടെ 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 സ്പീഡിൽ പോട്ടെ. ചവിട്ട് ചവിട്ട് ചവിട്ട്.
എടി മല്ലികെ, നിന്റെ സ്വീറ്റ് ഹാർട്ടിനെ കാണാനല്ലോ. വരുവടി, മണി അഞ്ചാവുന്നല്ലേ ഉള്ളൂ. ഹോസ്റ്റൽ വാർഡിനോട് കള്ളം പറഞ്ഞാ നമ്മൾ വന്നിരിക്കുന്നത്. ഇതിന് കമ്മീഷൻ വേറെ വേണം. എന്റെ ചെലവിൽ എല്ലാവർക്കും ഐസ്ക്രീം പോരെ?
ഹായ് മല്ലിക.
ഹായ് കുമാർ. ഇന്നും വാർഡന്റെ കണ്ണിൽ മണ്ണിട്ടുകൊണ്ടാണ് ഹോസ്റ്റലിൽ നിന്ന് ചാടിയത്. കൂടെ വന്നതിന് ഫ്രണ്ട്സിന് ഓരോ ഐസ്ക്രീമും.
എന്റെ വകയായി ഓരോ കാഡ്ബറീസും കൂടെ കൊടുത്തേക്കൂ. ഇതാ.
എത്ര നാളാണ് ഈ ഒളിച്ചുകളി?
എന്നുവെച്ചാൽ?
പരസ്പരം സ്നേഹിക്കുന്ന ആണും പെണ്ണും വിവാഹം കഴിക്കും.
ഓ, അക്കാര്യം സംഗതി സീരിയസ് മാറ്റർ അല്ലേ, നമുക്ക് ആലോചിച്ച് കളയാം. എനിക്കും കൂടെ ഒരു കടി തരൂ. അതെന്റെ ഡാഡിയാണ്.
നിന്റെ കൂടെ കാറിലുണ്ടായിരുന്ന പെണ്ണേതാ?
ഡാഡി, അത് മല്ലികയാണ്.
പേരെനിക്കറിയണ്ട. നീ അവളും തമ്മിലുള്ള ബന്ധം?
എന്റെ girl friend, that's all.
Girl friend, girl friend. ഒരു കാര്യം ഞാൻ നിന്നോട് പറയാം, എന്റെ സ്വന്തം അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. ഇത്തരം ബന്ധവും അടുപ്പവും നല്ലതല്ല. നിന്റെ പ്രായത്തിൽ എനിക്കും ധാരാളം ഗേൾ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അവരിലാരുമായും തെറ്റായ രീതിയിൽ ഞാൻ പെരുമാറിയിട്ടില്ല. എന്നിട്ടും എനിക്ക് നഷ്ടപ്പെടേണ്ടി വന്നത് എന്താണെന്നറിയാമോ? വിലപ്പെട്ട എൻ്റെ ജീവിതം. കാലം എത്ര മാറിയാലും ആണും പെണ്ണും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി അപവാദങ്ങളുണ്ടാകും. Take it from me.
Yes daddy, ഞാൻ സൂക്ഷിച്ചോളാം.
All right. When is your exam? Are you studying well?
Yes, എനിക്ക് ഫസ്റ്റ് ക്ലാസ് കിട്ടും.
Sure?
Sure.
That's good. വരൂ, ഊണ് കഴിക്കാം.
അമ്മേ,
എന്താ മുരളി?
അമ്മേ, ഞാൻ പാസ്സായി അമ്മേ. ഫസ്റ്റ് ക്ലാസ് ഫസ്റ്റ് റാങ്ക്, യൂണിവേഴ്സിറ്റിയിൽ ഫസ്റ്റ് ആണ് അമ്മേ.
ആണോ? എന്റെ പ്രാർത്ഥന ഫലിച്ചു. ഈശ്വരൻ നിന്നെ കൈവിടിയില്ല. അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹം നിറവേറിയിരിക്കുകയാണ് മോനെ.
അമ്മേ, എനിക്കൊരു ജോലി കിട്ടാൻ സാധ്യതയുണ്ട്. നാളെ തന്നെ തിരുവനന്തപുരത്തുനിന്ന് പോകണം.
തിരുവനന്തപുരത്തോ?
അതെ അമ്മേ.
ആ, നീ ആദ്യം വല്യമ്മാവന്റെ അനുഗ്രഹം വാങ്ങ.
വല്യമ്മവാ, ഞാൻ പാസ്സായി, എന്നെ അനുഗ്രഹിക്കണം.
എഴുന്നേൽക്ക് മുരളി, നീ ദൈവാനുഗ്രഹമുള്ളവനാണ്, നീ വലിയ നിലയിലെത്തും.
ഫസ്റ്റ് ക്ലാസ് കിട്ടുമെന്നല്ലേ നീ എന്നോട് പറഞ്ഞത്? ഫസ്റ്റ് ക്ലാസ് ചുമ്മാ പൊങ്ങച്ചം പറഞ്ഞു നടന്നാ പോരാ, പഠിക്കണം. നാണക്കേട്.
ഞാൻ നന്നായി എഴുതിയിരുന്നു ഡാഡി.
വേണ്ട വേണ്ട, ഇനി ഒന്നും കേൾക്കണ്ട.
ഞാൻ ഇനി തുടർന്ന് പഠിക്കുന്നില്ല. എന്തെങ്കിലും ഒരു ജോലിക്ക്.
ആ, എന്റെ പൊന്നു മോനെ, ഇനി അതാ നല്ലത്.
ഇതാ appointment order.
Many thanks sir. അങ്ങയുടെ ഫാക്ടറിയിൽ എനിക്ക് ജോലി തന്നതിന് ഞാൻ അങ്ങയോട് എന്നും കടപ്പെട്ടിരിക്കുന്നു.
No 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 no, മുരളിയെ പോലെ ബ്രില്യൻ്റായ ഒരു എഞ്ചിനീയറെ കിട്ടുന്നത് ഞങ്ങളുടെ ആവശ്യമായിരുന്നു. You can join today itself.
Thank you sir.
Hello Menon.
Hello Gopi. <laughs> ആ മുരളി, ഇതെന്റെ ഫ്രണ്ടാണ് ഡോക്ടർ ഗോപിനാഥ്.
നമസ്കാരം.
നമസ്കാരം.
ആ ഇത് മുരളി, ഞങ്ങളുടെ പ്രൊഡക്ഷൻ എഞ്ചിനീയർ. ഇന്നാണ് അപ്പോയിന്റ് ചെയ്തത്. യു സി, മുരളി യൂണിവേഴ്സിറ്റിയിൽ ഫസ്റ്റ് ആണ്.
Very good, wish you all the best.
Thank you sir.
ഇതെന്റെ മകൻ Krishnakumar.
Pleased to meet you.
Hello.
ആ ഇരുന്നില്ലല്ലോ.
Excuse me sir, ഞാൻ ഫാക്ടറിയിലോട്ട് പോട്ടെ.
ഓക്കെ,
എടോ, ഇവൻ പരീക്ഷയിൽ തോറ്റുപോയി. ഇനി പഠിപ്പിച്ചാലേ ഇവൻ പാസ്സാകുമെന്ന് എനിക്കും അവന് യാതൊരു പ്രതീക്ഷയുമില്ല. തന്റെ ഫാക്ടറിയിൽ ഇവൻ എന്തെങ്കിലും ജോലി കൊടുക്കാൻ പറ്റുമോ?
അങ്ങനെ എന്തെങ്കിലും ജോലിയൊന്നും വിടില്ല. കൃഷ്ണകുമാർ, നിന്നെ ഇവിടുത്തെ സെയിൽസ് മാനേജരായി അപ്പോയിന്റ് ചെയ്യാം. എന്താ?
സെയിൽസ് മാനേജരോ? അത്രയും വലിയ പോസ്റ്റ് ഇവന് വേണോ?
അതൊക്കെ എനിക്കറിയാം. കൃഷ്ണകുമാർ മിടുക്കനാണ്. He will shine. താൻ നോക്കൂ.
Thank you very much.
ഇല്ല, ഞാൻ തിരുവനന്തപുരത്തേക്ക് വരുന്നില്ല. നീ എന്നെ നിർബന്ധിക്കരുത് മുരളി.
അമ്മേ, എനിക്ക് ഫാക്ടറി വക ക്വാർട്ടേഴ്സ് കിട്ടിയിട്ടുണ്ട്. അമ്മ ഇവിടെ തനിച്ചാക്കിയിട്ട് പോയാൽ എനിക്ക് അവിടെ മനസ്സുഖത്തോടെ ജോലി ചെയ്യാൻ ഒക്കുമോ?
സുമതി, മുരളി പറയുന്നതാ ശരി. നീ അവന്റെ കൂടെ പോകണം. അമ്മയെ പിരിഞ്ഞ് താമസിച്ച ശീലം അവനില്ലല്ലോ. അതിനൊക്കെ പുറമെ അവന് ജോലി ചെയ്ത് അവന് കിട്ടുന്ന ശമ്പളം കൊണ്ട് വേണം നീ ഇനി കഴിയാൻ. അതിനു വേണ്ടിയല്ലേ അവൻ കഷ്ടപ്പെട്ട് പഠിച്ച് പാസ്സായത്.
അമ്മ എൻ്റെ കൂടെ വരുന്നില്ലെങ്കിൽ ഞാൻ ഈ ജോലി ഉപേക്ഷിക്കും.
സുമതി, മുരളിയുടെ കൂടെ തിരുവനന്തപുരത്തേക്ക് പോ, അതാ നല്ലത്.
ശരി, പോകാം. ഞാൻ പറയുന്നത് ആരും മനസ്സിലാക്കുന്നില്ല. വേണ്ട.
ഇതെന്തത് നഴ്സറി സ്കൂൾ? വീട് തെറ്റില്ലേ? എടി പാൻചോ, എവിടുന്നടി ഇത്രയധികം ഇൻസ്ട്രുമെന്റ്സ്? സോറി, കുട്ടികൾ.
ഡാഡി, ഞങ്ങൾ മാത്രമല്ല, ചേച്ചിയുടെ കുട്ടികളുണ്ട്.
ഏത് ചേച്ചി?
ചേച്ചി, ക്ലാരറ്റ് ചേച്ചി.
I C. രാരാരം രാരാരം രാ- Go back, go back, go back, go back, go back, go back.
വേണ്ട വേണ്ട, ഈ വിളി എനിക്ക് കേൾക്കണ്ട.
കൊള്ളക്കൂട്ടത്തിൽ നിന്ന് രക്ഷപ്പെട്ടപ്പോ ഈ രണ്ട് ബിസ്ക്കറ്റാണ് കിട്ടിയത്.
കൊള്ളക്കൂട്ടോ?
യെസ്, ചിൽഡ്രൻസ്. ഒരു കിലോ കൊണ്ടുവന്നതാ, പിടിച്ചു പറിച്ചു. എന്നെയും പൊട്ടിച്ച് പങ്കുവെച്ച് തിന്നുമായിരുന്നു. റിയലി. തിന്നോ തിന്നോ. കൊള്ളക്കൂട്ടം തരും. ഭാര്യ, ഈ പോസിൽ നീ ഒരു ക്ലിയോപാട്രയാണ്. യെസ്, ക്ലിയോപാട്ര തന്നെ. ഭാര്യ, ഡാർലിംഗ്, ഭാര്യ,
കണ്ടോ കണ്ടോ, വീണ്ടും തുടങ്ങിയല്ലോ. എന്നെ കൊണ്ട് വയ്യ, എനിക്ക് സാധിക്കത്തില്ല.
ഭാര്യ. Don't call, don't call.
What mummy? What daddy? എന്തിനാ വിളിച്ചെന്ന് മോളോട് പറയണം.
What is this? നിന്റെ ഭർത്താവ് ജോലിക്കൊന്നും പോകുന്നില്ലേ? എന്തൊരു ക്വിക്ക് ഡെലിവറി! മൂന്ന് വർഷം കൊണ്ട് നാലാമത്. My God!
Show തുടങ്ങിയോ?
തുടങ്ങിയല്ലോ. എന്താ ടിക്കറ്റ് കിട്ടിയില്ലേ?
കിട്ടി, ഒരു ഫ്രണ്ട് വരാനുണ്ട്.
ഡേ, ഫ്രണ്ട് മതിയെങ്കിൽ ഞാൻ പോവടാ.